ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തന്നെ കരുതുന്നുണ്ടാവും എന്തത് ഇട്ട വീഡിയോ തന്നെ. ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അപ്പോൾ തന്നെ ഞാൻ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അത് വേറെ ഒന്നുമല്ല, ഒരു ചെറിയ മോണിറ്റൈസേഷൻ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വരാത്തതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ആക്കിയതാണ്. പിന്നെ വീണ്ടും നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓഫ് വൈറ്റാണ്. ഞാൻ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുള്ള സാധനമാണ് ഓഫ് വൈറ്റ് ബീഡ് 8 mm. അതെനിക്ക് തോന്നുന്നു മാസങ്ങളോളം ചോദിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇപ്പോഴാണ് റീസ്റ്റോക്ക് ആക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഷുഗർ ബീഡ്സ് ആണ്. ഷുഗർ ബീഡ്സ് എന്ന് വെച്ചാൽ 2 mm വൈറ്റിൽ വരുന്നതാണ് കേട്ടോ. 2 ആണ് തോന്നുന്നു കേട്ടോ. 2 തന്നെയാണ്, 3 അല്ല. അപ്പോൾ ഇതാണ് 3, 2 ആൻഡ് 3. പിന്നെ അതുപോലെ തന്നെ 4, 5 ഇതെല്ലാം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ 6, അതുപോലെ തന്നെ 8 mm നമ്മളുടെ ആൾറെഡി ഉണ്ട്. അതുപോലെ 10 mm നമ്മളുടെ ആൾറെഡി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് പാക്കറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അല്ല ഗ്രാം ലെവലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാം അളവിൽ ആർക്കും കൊടുക്കുക, പാക്കറ്റായിട്ട് എടുക്കണേ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് ഈ ഓഫ് വൈറ്റ്. ഇത് എന്താ പറയുക, നല്ല ഹൈ ക്വാളിറ്റി വരുന്ന ബീഡ് തന്നെയാണ്. എൻ്റെ കയ്യിൽ കുറേ പോയിട്ടുള്ള സാധനം തന്നെയാണ്. പക്ഷേ പിന്നെ എനിക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറ്റിയതെന്ന് വെച്ചാൽ ഞാൻ ഓർഡർ കൊടുത്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, പിന്നെയാണ് അവർ ക്രീമൊക്കെ കളറൊക്കെ തരൽ തുടങ്ങി. ഇപ്പോൾ പിന്നെ വീണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മാർബിൾ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കാറ്റലോഗിൽ. ഇപ്പോൾ ഇതാണ് ഒരു മെറൂൺ ടൈപ്പും അതുപോലെ തന്നെ നേവി ബ്ലൂവും ഇപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കയ്യിൽ pink, green, black and white, cream, purple ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് കുന്തൻ സ്റ്റോൺ. കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ് കുന്തൻ സ്റ്റോൺ. ഇത് ചെറിയ വൈറ്റ് സ്റ്റോൺ വരുന്നതാണ് കേട്ടോ. റൗണ്ടിൽ വരുന്നതാണ്, റൗണ്ട് ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്താം. പിന്നെ അതുപോലെ തന്നെ ഇതൊരു സിൽക്ക് വരുന്നൊരു ഗ്ലാസ് ടൈപ്പ് സിൽക്കാണ്. ഇതും ഗ്രാമളവിലാണ്. ഇത് ഗ്രാമളവ് എടുക്കുമ്പോൾ അത്യാവശ്യം പീസ് ഉണ്ടാവും, വലിയ റേറ്റ് വരുന്നില്ല. എന്നാലും നമുക്കിതിൽ ബോയിലോ അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന തന്നെയാണ്. ഒരു ഇതെന്താ പറയുക, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇതാക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് അറിയില്ല. നമുക്കിത് ചെയ്തിട്ട് ബോയിലൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ഡ്രസ്സിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് എന്താണ്, നമുക്ക് വയർബോ സിൽവറാണ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതുപോലെ ഗോൾഡൻ ചെമ്പ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് glitter tube വൈറ്റ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, വൈറ്റും യെല്ലോയും എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, സാറ്റിൻ ബോ എൻ്റെ അടുത്ത് blue, yellow, pink, red, green ഇത്രയും കളേഴ്സ് വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് നോർമൽ ഉണ്ടായിരുന്ന ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ബ്ലാക്കിൻ്റെ കൂടെ ഇത്രയും കളേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രിങ് ടൈപ്പ് ബീഡ്സ്, ഈ ബീഡ്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനെ ബ്രേസ്ലെറ്റും മാലയും ഹെയർ ബാൻഡും ഒക്കെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുള്ള യെല്ലോയും സിൽവറും ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് 8 mm വരുന്ന ബീഡാണ്. ഇത് ഒരു സ്ട്രിങ്ങിന് 20 രൂപയാണ് കേട്ടോ വരുന്നത്.
ഒരു സ്ട്രിങ്ങിന് 20 രൂപയാണ് വരുന്നത്. ഇത് വെച്ചിട്ട് ഞാൻ കുറേ മോഡൽസൊക്കെ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. ഹെയർ ബാൻഡ്, ബ്രേസ്ലെറ്റ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതെൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയുക. അത് നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ ഫ്രീ ആണെന്ന് റിപ്ലൈ തരാം. അല്ല, നിങ്ങൾക്ക് കാറ്റലോഗ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പ്രത്യേകിച്ച് ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ അപ്ലോഡ് ചെയ്തതായിരുന്നു. പക്ഷേ ഇങ്ങനെ മെസ്സേജ് വന്നതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ആക്കി വീണ്ടും റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ആൾറെഡി കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. 10 ഗ്രാമിന് 15 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അതേ തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ കുന്തൻ സ്റ്റോൺ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.